ഇന്ന് രാവിലെ ഒരു അതിഥി വീട്ടിൽ വന്നു. അപ്പൊ ആള് ഗേറ്റിന്റെ അവിടെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറ്റേ ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ കയറി വരും. ഇന്നാണ് ഇച്ചിരൂടെ ഒരു മെച്ചുറായിട്ടുള്ള ആൾ കയറി വന്നേ. അപ്പൊ ആളെ നമുക്ക് കാണിക്കാം. ആളെന്ന് പറയുന്നത് കരയാമയാണ്. എടുത്ത് ഞാൻ കാണിക്കാം. ഇത് ഇത്രയുള്ള സൈസ് ഉള്ളതല്ല കയറി വന്നുകൊണ്ടിരുന്നത്, ഇതിപ്പോഴേ ഇച്ചിരി സൈസ് ഉള്ളതാണ്. അപ്പൊ നോക്കിക്കേ, ആള് ഒളിച്ച് കയറി ഇരിക്കുക. ഷേപ്പൊക്കെ നോക്കിയേ, കണ്ടോ? തലയൊക്കെ എടുത്ത് വെച്ച് കാണിക്കുന്ന കണ്ടോ? അപ്പൊ ഇയാൾ റോഡിലോട്ട് കയറി, താഴെ കണ്ടമുണ്ട്. ആ കണ്ടത്തിന്റെ അവിടുന്ന് ഇപ്പൊ വെള്ളമൊക്കെ കുറയുന്ന സമയമല്ലേ, അപ്പൊ ഇയാൾ ഇങ്ങനെ ഇതിന്റെയൊക്കെ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് റോഡിലോട്ട് കയറി വന്നു. അപ്പൊ റോഡ് കയറി എന്നുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി വണ്ടികളൊക്കെയാണ് വരുന്നതെങ്കിൽ, ലോഡൊക്കെ കയറി വണ്ടികളൊക്കെയാണ് വരുന്നതെങ്കിൽ ഇത് പൊട്ടിപ്പോകും, 100% പൊട്ടിപ്പോകും. എങ്കിലും ടൂ വീലറൊക്കെ കയറുവാൻ അത്ര കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള തോടാണ്. ഇതിന് ഏകദേശം ഒരു 1.5 കിലോ തൂക്കമുണ്ട്. ഈ ചെറുതാണെങ്കിലും 1.5 കിലോ തൂക്കമുണ്ട് ഇതിന്. അപ്പൊ നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ സേഫായിട്ട് തിരിച്ച് ആ കണ്ടത്തിന് അവിടോട്ട് തന്നെ കൊണ്ടുവിടും. അല്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ വലിയ വണ്ടികളൊക്കെ കയറി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ കയറി വരാറുണ്ട്. സാധാരണ ഞങ്ങളങ്ങനെ തിരിച്ചപ്പം തന്നെ തിരിച്ച് ആ കണ്ടത്തിൽ കൊണ്ടുവിടും. അപ്പൊ ഇവനെയും നമ്മൾ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ നോക്കിക്കേ, കരയാമ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് നോക്കിക്കേ. ഇവനെ ഇപ്പൊ പേടിച്ചിരിക്കുക, ഇതിൻ്റെ അകത്തോട്ട് നോക്കിക്കേ, കണ്ടോ, ഒളിച്ച് കയറി ഇരിക്കുക. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് മാറി നിൽക്കാമെങ്കിൽ ഇവൻ തലയൊക്കെ വെളിയിലേക്ക് ഇടും. ഇപ്പൊ നമ്മളെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ കൂടി എടുക്കുമെന്ന് അവന് മനസ്സിലായെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാം കാണുമോ അവനെ? കണ്ടോ, എത്രയോ പേര് കാണുന്നതാ. അപ്പൊ ഇവനെ നമ്മളിപ്പം അടുത്ത സെറ്റിലൊക്കെ ഇവനെ കൊണ്ടുപോവുകയാണ്. പലതരത്തിലുള്ള, അപ്പൊ നിങ്ങൾ ഒരു കമന്റ് ചെയ്യണം, നിങ്ങളുടെ നാട്ടിലൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ആമകൾ കയറി വരുന്നുണ്ടോ എന്നൊന്ന് പറയണം. കണ്ടിട്ടുള്ളവരും കണ്ടിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണം ഇത്. അപ്പൊ ഇതാണ് ആമ. അപ്പൊ ചുറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നോക്കാം. കണ്ടോ, കയറി ഇങ്ങനെ ഇരിക്കും. എൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. എന്ത് പ്രൊട്ടക്ട് ചെയ്താ വെച്ചിരിക്കുന്നേ. എന്തുകൊണ്ടായിരിക്കും ഇതിനെങ്ങനെ പ്രൊട്ടക്ട് ചെയ്തതെന്ന് ആലോചിച്ച് നോക്കി. ഈ ജീവിക്ക് മാത്രമായിട്ടുള്ള പ്രത്യേകതയാണല്ലോ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തത്, മറ്റുള്ള ജീവിക്ക് ഇല്ലാത്തത്. അപ്പൊ എന്തൊക്കെയോ പ്രത്യേകിച്ചുള്ള കാരണങ്ങളുണ്ടാവാം. ഈ തോടില്ലാതെ ചിലപ്പോൾ ഇത് സസ്റ്റൈൻ ചെയ്യത്തില്ലായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, ഇവനെ എവിടെ നിന്നാണോ കിട്ടുന്നത് ആ ആവാസ വ്യവസ്ഥയിലേക്ക് തന്നെ നമുക്ക് ഇവനെ തിരിച്ചു കൊണ്ടുവിടുകയാണ്. ഇവിടെ നിന്നൊന്നും ചിലപ്പോൾ ഇവൻ വളരത്തില്ലായിരിക്കാം. അപ്പൊ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് അപ്പൊ കാണിക്കാം. അടുത്ത നമ്മൾ കണ്ടത്തിലോട്ട് പോവുകയാണ് ഇവനെ കൊണ്ടുവിടാൻ. അപ്പൊ ഇവിടാണ്, ഈ റോഡിലാണ് കിടന്നത്. ഇഷ്ടംപോലെ വണ്ടി പോകുന്ന റോഡാണ്. അപ്പൊ ഇതിന്റെ സൈഡിൽ കിടക്കുമായിരുന്നു. ചിലപ്പോൾ വന്ന് ഇവിടെ ഞാൻ വന്നപ്പോൾ ഈ റോഡിന്റെ നടുക്ക് കിടക്കുമായിരുന്നു. അപ്പൊ അത് എന്നാണ് ഇതുവഴിയാണ് നമ്മൾ കണ്ടത്തിലോട്ട് പോകുന്നത്. അതുകൊണ്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഇതിനെ സേഫ് ആയിട്ട്. അപ്പൊ ഇതിന് പ്രത്യേകതയുണ്ട്. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് ക്രിസ്മസിന്റെ പിറ്റേന്നാണ്. അപ്പൊ ഇവൻ വന്നത് ശരിക്കും ക്രിസ്മസിന് വൈകുന്നേരമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ആശംസയൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവനും ഞാനൊരു ക്രിസ്മസ് ആശംസ മാത്രമല്ല, ഒരു ഹാപ്പി ന്യൂ ഇയർ കൂടെ പറയുവാണ്. അപ്പൊ ഇവനെ നമുക്ക് സേഫായിട്ട് അങ്ങോട്ട് കണ്ടത്തിലോട്ട് കൊണ്ടോ പോരെ. അപ്പോഴോട് ഈ താഴ്ചയെന്നാണ് കയറി വന്നത്. എന്തുമാ കുത്തനെ കിടക്കുന്ന ഒരു പോർഷനാണിത്. അപ്പൊ ഇവിടുന്നാണ് ഇവൻ ഇങ്ങനെ കയറി വന്നത്. അപ്പൊ നമ്മൾ താഴ്ചയിലേക്ക് ഇറങ്ങി പോവുകയാണ്. അവിടാണ് ഇവനെ കൊണ്ടിടാൻ പോകുന്നത്. അപ്പൊ എന്ത് കഷ്ടപ്പെട്ട് കയറി വന്നത്, എത്ര ദിവസം കൊണ്ട് കയറി വന്നു നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എന്തുവായാലും എത്ര ദിവസമായാലും നമുക്ക് മിനിറ്റുകൾ മതി, കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പൊ അങ്ങോട്ട് നമുക്ക് പോരെ, അങ്ങോട്ട് കൊണ്ടുവിടാം.
അപ്പോഴ് നമ്മൾ എക്സാക്ട് സ്ഥലത്തെത്തി. ഇതാണ് നമ്മളിവിടെ കണ്ടുന്നുണ്ടോ കാണിക്കും. നമ്മുടെ ആ ദൂരം വന്ന ദൂരം നോക്കി മുകളിൽ നിന്ന് കാണിച്ചോ, അങ്ങനെ അവ കുത്തനേ കയറിയ വന്ന് എങ്ങനെ വന്നോ എന്തോ കഷ്ടം, എന്ത് സമയം എടുത്ത് കാണും. അപ്പൊ നമുക്ക് ഇതിനെ ഇവിടോട്ട് വിടുക. നിങ്ങൾ കണ്ടോ എന്ന് നോക്കിക്കേ. ഇതിങ്ങനെ കൃഷിയൊന്നും ചെയ്യാതെ ഇങ്ങനെ കിടക്കുമോ? ഇപ്പോഴത്തെ കണ്ടങ്ങളൊക്കെ അങ്ങനെ ആണല്ലോ, താഴെ അപ്പുറം എല്ലാം അത് തന്നെയാ കണ്ടങ്ങളാണ് കിടക്കുന്നത്. ഇതെന്ന് വെച്ചൊരു സെമി പുഞ്ച ടൈപ്പ് കണ്ടമാണ്. മിക്കവാറും ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഉണ്ട്. ഉണക്കമായാലും നമുക്ക് വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടെ ഇതിലേക്കാണ് നമുക്ക് വിടാൻ പോകുന്നത്. അപ്പോൾ ഇവിടൊക്കെ ആയിരിക്കാം ഇതിൻ്റെ തീറ്റിയൊക്കെ കിടക്കുന്നത്. അപ്പോഴേ നമുക്ക് ഇവനെ ഇവിടോട്ട് സേഫായിട്ട് വിടുക. തിരിച്ചു വരുമില്ലെന്ന് അറിയത്തില്ല, ഇടയ്ക്ക് കയറി വരാൻ ചിലപ്പോൾ തീറ്റിക്കായിരിക്കാം കയറി വരും നമുക്ക്. എന്നാലും നമുക്ക് ഇവൻ്റെ ഫുഡോ അങ്ങനെയുള്ള രീതികളെ കുറിച്ച് അറിയത്തില്ല. അപ്പം എന്തെങ്കിലും നമ്മൾ കൊടുത്ത് ഇതിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുക ആ ഒരു രീതിയിലേക്ക് നമ്മൾ കടക്കാത്തതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് വീട്ടിലുള്ള ഒരു സാധനം കൂടി ഇതിന് കൊടുക്കാത്തത്. അപ്പോൾ ഇതിനെ ഇതിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഇവന് ഇവിടെ തന്നെ ചെറിയ പ്രാണികളെയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരല്പം എന്ത് ജീവിക്കാതെ നമ്മൾ എന്തും കൊടുക്കും, പക്ഷേ ഇതിന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് അറിയുള്ളവർക്ക് ഇത് കൃത്യമായിട്ട് അറിയത്തുള്ളൂ ഇതിൻ്റെ എന്ത് രീതിയാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ സേഫ് ആക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇങ്ങനെയുള്ള ജീവജാലങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ വളർത്തിയിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ പെറ്റ്സായിട്ടുള്ള അല്ലാതെ തന്നെ കിട്ടുക, നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് തന്നെ ആവാസ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവിടുക. പിള്ളേർ കൊച്ചു കുട്ടികൾക്കൊന്നും കളിക്കാൻ കൊടുക്കാതെ, ഇപ്പൊ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ട്, രാമയെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കും. കൊച്ചു പിള്ളേർ അവരെ പിന്നെ ഉപദ്രവിക്കും ചിലപ്പോൾ, ഇതിൻ്റെ തലയൊക്കെ കയറി വരുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ കൊച്ചു അവർക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെ ചെയ്യാതെ നിങ്ങളെ തിരിച്ച് ആ സ്ഥലങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവിടുക. അപ്പം അതാണ് അതിൻ്റെ ആ ഒരു സേഫ്. നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സോ നമ്മൾ ഇതിലേക്ക് നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ നമുക്ക് ഇവനെ സേഫായിട്ട് വിടുവാണ്. വെള്ളത്തിൽ നമുക്ക് ഇങ്ങനെ വിടാൻ പറ്റത്തുള്ളേ. അപ്പൊ ഇവിടോട്ടൊന്ന് പിടിക്കണം, കല്ലിലൊക്കെ പിടിച്ചില്ലെങ്കിൽ നമ്മളും അതിന്റെ കൂട്ടത്തിൽ ആമയുടെ കൂട്ടത്തിൽ ആ വെള്ളത്തിൽ കിടക്കും, ആമ ഇപ്പുറത്ത് കിടക്കും, നമ്മൾ വെള്ളത്തിലും കിടക്കും. അപ്പൊ സോ നമുക്ക് വിടുവാണ്. അപ്പൊ മോനെ ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ തന്നെ ക്രിസ്മസിന് അങ്ങോട്ട് വന്നോണ്ടാ ക്രിസ്മസ് ആശംസകളും. ഓക്കെ, എല്ലാവരും തിരക്കെന്ന് പറഞ്ഞേക്ക് കേട്ടോ. Okay, bye. അപ്പൊ കണ്ട അവൻ നമ്മൾ വിട്ടു. അപ്പൊ ഇനി അവൻ അവന്റെ തീരെ ചെറുകയൊക്കെ അങ്ങ് പൊക്കോളും, ഒരു നല്ല ഭക്ഷണമൊക്കെ കിട്ടിക്കോളും. അപ്പം ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ജീവജാലങ്ങൾ കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവിട്ട് രക്ഷപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.